ഇതിൻ്റെ അർത്ഥം നമ്മൾ ഈ പറഞ്ഞ കാരണങ്ങൾ തന്നെയാണ്. ബഫർ സോണിലേക്ക് ഇറങ്ങുന്ന ടൈഗർ പോലുള്ള ജീവികൾ ടെറിട്ടറി ഫൈറ്റ് മുഴുവൻ അവരുടെ പ്രായാധിക്യം മൂലം ഇര പിടിക്കാൻ പറ്റാതെ വരുമ്പോഴും അങ്ങനെയുള്ള സമയത്ത് കാലികളെ ഉൾപ്പെടെ പിടിക്കുന്ന സിറ്റുവേഷനും ഒരു കാരണമാണ്. എന്നാൽ ഇപ്പോൾ ഉള്ള പ്രധാന കാരണം ഞാൻ മുമ്പ് പറഞ്ഞതാണ്. അവരുടെ ഭക്ഷണമില്ലായ്മ കൊണ്ട് അവ നാട്ടിൻ പ്രദേശത്തേക്ക് ഇറങ്ങുന്നതെന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കാതെ പോകരുത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മനുഷ്യജീവന് അപകടമൊന്നും ഉണ്ടാകാതിരിക്കും. പിന്നെ വയനാട് പോലെയുള്ള ആ ഒരു പ്രദേശത്ത് ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാനുള്ള പ്രധാന കാരണം, വയനാട് നമ്മുടെ ഈ കൈയുടെ വിരൽ പോലെയാണ്. നാടും കാടും നാടും കാടുമായിട്ട് കിടക്കുന്ന ആ ഒരു സ്ഥലത്ത് തീർച്ചയായിട്ടും ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. സർക്കാരും ഉദ്യോഗസ്ഥരും നൽകുന്ന മുന്നറിയിപ്പുകൾ വളരെ കർശനമായിട്ട് പാലിക്കുക. കാട്ടിലിറങ്ങരുതെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഇറങ്ങരുത്.